സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ സമവായം. ഞായറാഴ്ചകളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ധാരണ. സീറോ മലബാർ സഭയെ പിടിച്ചുലച്ച എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിന് പരിഹാരമാകുന്നു. ജൂലൈ 3-ാം തീയതി മുതൽ ഞായറാഴ്ചകളിൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കും. വൈകുന്നേരം 3:30-നും 6:30-നും ഇടയിലായിരിക്കും ഏകീകൃത കുർബാന അർപ്പിക്കുക. ഔദ്യോഗിക പ്രഖ്യാപനം സർക്കുലറായി ഉടൻ പുറത്തിറക്കും. കൊച്ചിയിൽ ചേർന്ന വൈദിക സമ്മേളനത്തിലാണ് തീരുമാനം. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന അതിരൂപത വൈദിക സമിതി യോഗത്തിലാണ് ഏകീകൃത കുർബാനയിൽ ധാരണയായത്. ഏകദേശം 400-ഓളം വൈദികരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. കലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന വൈദിക സമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും അതിരൂപത വികാരി ജോസഫ് പാംപ്ലാനിയും അവതരിപ്പിച്ച സമവായ നിർദ്ദേശങ്ങൾ വൈദികർ അംഗീകരിക്കുകയായിരുന്നു. തീരുമാനങ്ങൾ സഭാ നേതൃത്വം ഔദ്യോഗികമായി പിന്നീട് വിശ്വാസികളെ അറിയിക്കും. യോഗത്തിൽ വൈദികർ ഉന്നയിച്ച ആശങ്കകൾ പരിഹരിക്കാനും ധാരണയായതായി വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. കൂരിയ പുനഃസംഘടന ഉൾപ്പെടെ വൈദികർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചെന്നും അതിരൂപതയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. വൈദിക സമ്മേളനത്തിൽ കൈക്കൊണ്ടിരിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ ഇവയാണ്. നിലവിലെ കൂരിയയെ ജൂലൈ 3-നകം പിൻവലിക്കും. വൈദികർക്കെതിരായ സഭാ ട്രൈബ്യൂണലിന്റെ ഉൾപ്പെടെ നടപടികൾ പിൻവലിക്കും. 24 നവവൈദികരെയും ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവദിക്കും. ബിഷപ്പ് ബോസ്കോ പുത്തൂർ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ പിൻവലിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായി അതിരൂപത സംരക്ഷണ സമിതി അറിയിച്ചു. ഒരു വിഭാഗം വിശ്വാസികൾ എതിർത്തതിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസ് സംരക്ഷണത്തിലാണ് സമ്മേളനം നടന്നത്. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് പ്രവർത്തകർ കാക്കനാട്ടെ സഭാ ആസ്ഥാനത്തിന് മുമ്പിലും ഹൈക്കോടതി ജംഗ്ഷനിലെ ബിഷപ്പ് ഹൌസിന് മുൻപിലും പ്രതിഷേധിച്ചു. സമവായ നിർദ്ദേശങ്ങൾ വൈദികരെ പിന്തുണയ്ക്കുന്ന അൽമായ മുന്നേറ്റം സ്വാഗതം ചെയ്തു. കത്തോലിക്ക സഭയെ നാണം കെടുത്തിയ പ്രധാന തർക്കത്തിന് ഒരു പരിഹാരമായെങ്കിലും ഈ തർക്കം വിശ്വാസികൾക്കിടയിൽ ഉണ്ടാക്കിയ ചേരിതിരിവ് ഉടനൊന്നും മാറില്ല.